നമുക്കിന്ന് എളുപ്പത്തിൽ ഒരു അട തയ്യാറാക്കിയാലോ? അതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പഴുത്ത പഴം എടുക്കാം. അത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയൊന്ന് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കര ചേർക്കണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ശർക്കരയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചത്, അതുപോലെ ചുക്ക്, കുറച്ച് നല്ല ജീരകം അത്ര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടിയാണെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ പരുവത്തിന് വേണം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഈ സമയത്ത് വേണം എന്നുണ്ടെങ്കിൽ ലേശം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു വാഴയിലയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബട്ടർ പേപ്പറിലേക്കോ ഇതുപോലെ നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇതിൽ ഞാൻ നടുക്ക് ഫില്ലിംഗ് ആയിട്ടൊന്നും വെക്കുന്നില്ല. ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഫുള്ള് ഒന്ന് മടക്കി എടുത്തിട്ട് നമുക്കൊന്ന് ആവിയേറ്റി എടുക്കാം. നല്ലപോലെ പഴുത്ത പഴമായതുകൊണ്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ അടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരും. അപ്പം നമുക്ക് നാല് മണിക്കൊക്കെ എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ അടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിത് കുറച്ച് ഒന്ന് ചൂട് ആറിയതിന് ശേഷം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമ്മുടെ അടയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.